അപ്പോൾ നമ്മളുടെ ബാംഗ്ലൂരത്തെ റാപ്പിഡോൻ്റെ വീഡിയോ ഞാൻ ചെയ്തപ്പോൾ അതിൻ്റെ അടിയിൽ വന്നൊരു കമൻ്റ് കണ്ടത്, അതായത് ബാംഗ്ലൂർ ഊബർ ഓടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും എന്നുള്ളത് തന്നെയാണ് ബേസിക്കായിട്ട് ചോദിക്കുന്നത്. ഈ ഒരു കമൻറ്റ് മാത്രമല്ല, അങ്ങനത്തെ ഒരുപാട് കമൻറ്റ് ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും നമ്മൾ പല വീഡിയോയിലും വരുന്നുണ്ട്. അതായത് ഞാൻ ബാംഗ്ലൂരത്തെ ഊബറിൻ്റെ അല്ലെങ്കിൽ അതുപോലെ ജോലിയായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്ത് തുടങ്ങിയപ്പോൾ മുതൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ബാംഗ്ലൂർ എത്ര കിട്ടും എന്നുള്ളത്. അപ്പോൾ ഞാനിത് പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ അതിനെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വീണ്ടും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഗൾഫിൽ നിന്നുള്ള പലരും, കാരണം ഞാൻ ആദ്യം ഈ ഗൾഫിലത്തെ കുവൈറ്റിലത്തെ അങ്ങനെയുള്ള ജോബൊക്കെയാണ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത് അവിടെ ഉള്ളപ്പോൾ. അപ്പോൾ ആ സമയത്ത് കുറച്ച് പ്രവാസികളായ ഒരുപാട് പേര് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ വീഡിയോ കണ്ടിരുന്നവരുണ്ട്. അപ്പോൾ അവരും കോൺടാക്ട് ചെയ്യുന്നുണ്ട്, അവരും മെസ്സേജ് ചോദിക്കുന്നുണ്ട്. കാരണം പലരും എങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി റെഡി ആയി കഴിഞ്ഞാൽ നാട്ടിൽ നിൽക്കാന്നുള്ള ചിന്ത ഉള്ളവർ തന്നെയാണ്. അപ്പോൾ ഞാനായാലും ആരായാലും പ്രവാസികളായിട്ടുള്ള ആരായാലും നാട്ടിൽ വന്നെങ്കിലും നിൽക്കാം, എന്തെങ്കിലും ജോലി റെഡിയായെന്നുള്ള ചിന്തയാണ്. അപ്പോൾ ഈ ഒരു ജോലി ബാംഗ്ലൂർ ഊബർ ഓടിക്കഴിഞ്ഞാൽ സെറ്റാണ് എന്നുള്ള ചിന്തയിൽ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യുന്നവരോട് ഞാൻ പറയുന്നുണ്ട്, പക്ഷേ അതിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഇടാണ്. ഇത് വീഡിയോ ആയിട്ട് ഇടുമ്പോൾ ചിലപ്പോൾ പലരും ബാധിക്കും. ഞാൻ അതുകൊണ്ടാണ് അതൊരു വീഡിയോ ആയിട്ട് മുമ്പ് ഫുള്ളായിട്ട് ക്ലിയർ ആയിട്ടൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാതിരുന്നത് കൊണ്ടാണ്. കാരണം ഈ ഊബർ എന്ന് പറയുമ്പോൾ ഊബറിനെ കൊണ്ട് തന്നെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ ഊബർ എന്ന് പറഞ്ഞ ഈ ഒരു കമ്പനീനെ വെച്ചിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് നല്ല രീതിയിൽ ചെയ്യുന്നവരുണ്ട്, പക്ക മോശമായിട്ട് ചെയ്യുന്നവരുണ്ട്. പിന്നെ എയർപോർട്ട് ടാക്സി കാര്യങ്ങളൊക്കെ വേറെ വരുന്നുണ്ട്, അത് വേറെ തന്നെയാണ്. ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഊബർ ഓടാനാണെങ്കിൽ കേരളത്തിലൊരാൾ ഊബർ ഓടാൻ വേണ്ടി നോക്കുമ്പോൾ ഒരുവിധ ആളുകളും പോകുന്നത് എറണാകുളത്തേക്കാണ്. അല്ലെങ്കിൽ സ്വിഗ്ഗി സൊമാറ്റോ ഓടാനായാലും കൂടുതൽ പേര് പോകുന്നത് എറണാകുളത്തേക്കാണ്. ഇപ്പോൾ ഞാനും ആദ്യം എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വിഗ്ഗി സൊമാറ്റോ ഓടാൻ എറണാകുളത്ത് പോയി. ഊബർ ഓടാനുള്ള പ്ലാനായിരുന്നു. പക്ഷേ എറണാകുളത്ത് വണ്ടികൾ കൂടുതലാണ്, ആൾ കൂടുതലാണ്, അതിനുള്ള ട്രിപ്പില്ല. പിന്നെ ചില ലോങ് ട്രിപ്പ് അടിച്ചാൽ റിട്ടേൺ ഉണ്ടാവില്ല. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഊബർ ഓടിയില്ല, നേരെ സ്വിഗ്ഗി സൊമാറ്റോ ഓടി. അത് നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളത്ത് നിന്ന് ആ ജില്ലയിലേക്ക് പോകാനുള്ള കാരണം അവിടെ എല്ലാ ജില്ലക്കാരും വന്ന് ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരുവിധം എല്ലാ ജില്ലക്കാരും ഉള്ള സ്ഥലമാണ്. എല്ലാ ആളുകളും വന്ന് ചേരുന്നൊരു സ്ഥലമാണ്, പുറത്തുനിന്നുള്ളവരൊക്കെ വരുന്ന സ്ഥലമാണ്, അത്രയും ക്രൗഡായിട്ടുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ അത്യാവശ്യം ഇപ്പോൾ ഫുഡ് ഡെലിവറി ചെയ്യുമ്പോഴായാലും അത്യാവശ്യം ഫ്ലാറ്റുകൾ കൂടുതലുള്ളതാണ്. ഈ ഫ്ലാറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും പുറത്തുനിന്നുള്ള ആളുകളുണ്ട്, എല്ലാ ജില്ലക്കാരുണ്ട്, എല്ലാ സംസ്ഥാനക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ കച്ചവടം നടക്കും. കച്ചവടം മീൻസ് ഇപ്പോൾ ഈ പറഞ്ഞ ജോലി നടക്കും. അതുകൊണ്ടാണ് സ്വിഗ്ഗി സൊമാറ്റോ ഓടാനായാലും ഈ ഫുഡ് ഡെലിവറി ഇങ്ങനെയുള്ള ജോലിക്കൊക്കെ ഈ ഊബർ ഡ്രൈവറിനൊക്കെ അവിടേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ വർക്ക് ചെയ്യുമ്പോൾ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അതായത് ആളുകളെ കൊണ്ടുള്ള ശല്യമോ കാര്യങ്ങളൊന്നും വരുന്നില്ല, വലിയ കുഴപ്പമില്ല, ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്, അതിനുള്ള ഏണിങ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിന്ത വരുന്നതാണ് ബാംഗ്ലൂർക്ക് പോകാം. അതായത് ഇതേ ചെയ്യുന്ന ജോലി തന്നെ ബാംഗ്ലൂർ പോയി ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ ഏണിങ്സ് കിട്ടുന്നുള്ള ചിന്തയാണ് കൂടുതൽ പേരും ബാംഗ്ലൂർക്ക് എത്തിക്കുന്നത്. അത് കൂടാതെ പിന്നെ കുറേ പേര് പോകുന്നത് വെച്ചാൽ അടിച്ചു പൊളിച്ച് നടക്കാം, പിന്നെ നൈറ്റ് ലൈഫ്, അങ്ങനെ കുറേ കാര്യങ്ങൾ വേറെയും ചിന്തിച്ചിട്ടുണ്ട്. പലരും പല പല ചിന്തകൾ കൊണ്ടും പോകുന്നവരുണ്ട്. പിന്നെ മറ്റുള്ള ചിന്തകളായിട്ടുള്ള ഒക്കെ അവർക്ക് അവരുടെ ഇഷ്ടത്തിന് പോകാൻ പറ്റും. പക്ഷെ ജോലി ചെയ്യണം എന്നുള്ള രീതിയിൽ പോകുന്നവരോട് വേണ്ടി പറയാണ്, ബാംഗ്ലൂർക്ക് ഊബർ ഓടാൻ വേണ്ടിയിട്ട് പോവാതിരിക്കുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരാളും മറ്റുള്ള ജോലി ഉപേക്ഷിക്കാണ്ടിരിക്കുന്നത് നല്ലത്. ഒരു ജോലി ഇല്ലെങ്കിൽ പോയി നോക്കിയോ, കുഴപ്പമില്ല, സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ ഓടുന്ന പോലെ തന്നെ. അതല്ലാതെ ഇതൊരു സ്വയം തൊഴിലാക്കിയിട്ട് ഒരു നിത്യമായിട്ടുള്ളൊരു തൊഴിലാക്കി എടുക്കുന്നത് നമുക്ക് നഷ്ടം തന്നെയാണ്. ഞാനിപ്പോൾ പോയിട്ടുള്ള അവിടുത്തെ കാര്യം പറയാം. ബാംഗ്ലൂർ എത്തിക്കഴിഞ്ഞാൽ മെയിനായിട്ട് കുറച്ച് ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞതാണ്, ബോറടിപ്പിക്കുകയായിരിക്കും, വീണ്ടും പറയാണ്, കാരണം അറിഞ്ഞിരുന്നോട്ടെ വെച്ചിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്.
അവിടെ കാർ റെൻറ്റിന് കിട്ടുന്നത് നിസ്സാര വാടകയ്ക്ക് റെൻറ്റിന് കിട്ടുന്നുണ്ട്. അഡ്വാൻസ് ഒരു 10-ഓ 11-ഓ എത്ര കൊടുത്തു കഴിഞ്ഞാൽ നിസ്സാര വാടകയ്ക്ക് കാറ് കിട്ടും. ആ സെയിം കാറ് നമ്മൾ ഡയറക്റ്റ് എടുക്കുന്നില്ല. നമ്മൾ കൂടുതലും ഇവിടുന്ന് പോകുന്നതിൽ കുറേ വീഡിയോ, ഇപ്പം ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട് മുമ്പ്, പിന്നെ മറ്റുള്ള പല വീഡിയോസ് കണ്ടിട്ടാണ് പോകുന്നത്. അതല്ലെങ്കിൽ OLX-ൽ ആഡ് കണ്ടിട്ട്, ഫേസ്ബുക്കിൽ ആഡ് കണ്ടിട്ട് കുറേ പേര് പോകുന്നുണ്ട്. ഈ ആഡ് കണ്ടിട്ട് നിങ്ങൾ പോകുന്നതൊന്നും ഡയറക്റ്റ് കമ്പനിയിലേക്കല്ല. ആ ആഡ് കണ്ടു പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ വലിയ കമ്പനിയിൽ നിന്ന് 5ഉം 10ഉം 15 20 50ഉം വണ്ടികളൊക്കെ റെൻറ്റിന് എടുത്തിട്ടുള്ള മലയാളികളെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ വണ്ടിക്കൊരു 300-ഓ 400-ഓ 500-ഓ ചിലപ്പോൾ 600 700 എത്രയാണെന്ന് വെച്ചാൽ ഒരു ദിവസം തന്നെ 12 മണിക്കൂറിന് വാടക കൊടുക്കണം, CNG അടിക്കണം, റൂം റെൻറ്റ് കൊടുക്കണം, ഫുഡിൻ്റെ പൈസ നോക്കണം, പിന്നെ വണ്ടി തട്ടോ മുട്ടായി കഴിഞ്ഞാൽ അതിൻ്റെ കേസ് നോക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് നമുക്ക് ഈ പറഞ്ഞ 35 40-ഒക്കെ വരുമാനം എന്ന് പറഞ്ഞാൽ അതൊന്നും ഉണ്ടാക്കൽ എളുപ്പമല്ല. അതിൻ്റെ ഇടയിൽ ഹെവി ട്രാഫിക്ക്, പിന്നെ കാലുവേദന. അതായത് ട്രാഫിക് എന്ന് പറഞ്ഞാൽ ഹെവി ട്രാഫിക് തന്നെയാണ് അത്. പിന്നെ നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ട്രാഫിക് ഇല്ല. ഇപ്പോൾ ഗൾഫിലായാലും ട്രാഫിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈനാണ്, അതുകൊണ്ട് വലിയ സീനില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ട്രാഫിക് ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ അടി, ബഹളം, വക്കാണം, പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും ഓട്ടോക്കാരും ആൾക്കാരൊക്കെ ആയിട്ട്. അപ്പോൾ ഇതെല്ലാം തരണം ചെയ്തിട്ട് വേണം ഈ പറയുന്നൊരു എമൗണ്ട് ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ ഒരു ദിവസം ഒരു 1000 രൂപ അല്ലെങ്കിൽ 1500 രൂപ മിച്ചം പിടിക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷേ 1000 രൂപ കയ്യിൽ, 1000 രൂപ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ദിവസം 2500 രൂപയ്ക്ക് ഓടിക്കഴിഞ്ഞാൽ 1000 രൂപ നമ്മുടെ കയ്യിലിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഓടുന്ന 1500 രൂപ നമ്മുടെ ചിലവ് മാത്രമാണ്. ആ 1500-ന് ഓടുമ്പോഴേക്കും നമുക്ക് ശരീരം ആകെ ക്ഷീണമായിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ശരീരം ഓൾറെഡി ക്ഷീണമായതിന് ശേഷമാണ് ഈ ബാക്കിയുള്ളതിന് ഓടുന്നത്. അതൊരു 1000 എങ്ങനെയും മുട്ടിച്ചാലാണ് നമുക്ക് ഈ പറയുന്നൊരു 1000 രൂപ നമുക്ക് കിട്ടുന്നത്. അതായത് റൂം, ഫുഡ്, അതൊക്കെ എല്ലാ ചിലവും. ഇനി വണ്ടി ഡയറക്റ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഒരു 100-ഓ 100 ചില്ലാൻ രൂപ ഒരു ദിവസത്തിന് വാടക വരുന്നുള്ളൂ. പക്ഷേ അതിന് വരുന്ന കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 140 ട്രിപ്പ് എടുക്കണം. നമ്മൾ ഡയറക്റ്റ് വണ്ടി എടുക്കുകയാണെങ്കിൽ 140 ട്രിപ്പ് ഒരാഴ്ചയിൽ എടുക്കുകയാണെങ്കിൽ ചെറിയ വാടക വണ്ടിക്ക് വരുള്ളൂ. ആ 140 എന്നുള്ളത് ട്രിപ്പിൻ്റെ എണ്ണം കുറയുന്നതിനനുസരിച്ചിട്ട് വാടകയിലും, അതായത് കൊടുക്കുന്ന വാടകയ്ക്ക് വണ്ടി റെൻറ്റിനും മാറ്റം വന്നുകൊണ്ടിരിക്കും. പക്ഷേ അതിലുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊരാൾ പോയിട്ട്, ഇപ്പം ഞാൻ ആദ്യമായിട്ട് പോകുമ്പോൾ, ഞാൻ ഇത് ഊബർ ഓടാൻ വേണ്ടി പോവാണ്. ഞാൻ പ്രവാസിയായിരുന്നു, നാട്ടിൽ വന്ന് എറണാകുളത്തോടൊക്കെ ആയിട്ട് ഓരോ പണികളൊക്കെ ചെയ്ത് നോക്കി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഊബർ ഓടാൻ ബാംഗ്ലൂർ പോകുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ വരുന്നതെന്ന് പറഞ്ഞാൽ അവിടെ പോകണം, ഓടണം. അതായത് അവിടെ ഓടിക്കഴിഞ്ഞാൽ അധികം ആളുകളുള്ള സ്ഥലമാണ്, പെട്ടെന്ന് അധികം ട്രിപ്പ് കിട്ടും, അധികം പൈസ ഉണ്ടാക്കുക എന്നുള്ള ചിന്ത മാത്രമേ എനിക്കുള്ളൂ, വേറൊരു ചിന്തയില്ല. അവിടെ എത്തുമ്പോൾ ഞാൻ പോകുന്നത് മലയാളീസിൻ്റെ അടുത്തേക്ക് പോകുന്നു, അവിടെ പോയിട്ട് ഓടുന്നു. ഓടി ഓടി ചെല്ലുമ്പോൾ എനിക്ക്, ഞാനിപ്പോൾ വീഡിയോ ഇടുന്നതുകൊണ്ട് തന്നെ, ഇൻസ്റ്റയിൽ വീഡിയോ ഇടുന്നതുകൊണ്ട് തന്നെ അവിടെ ഇത് ചെയ്യുന്ന ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തു, പലരും കമൻറ്റ് ഇട്ടു, പലരും മെസ്സേജ് അയച്ചിട്ടും പറഞ്ഞു. അങ്ങനെ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് പറഞ്ഞാൽ ഇതന്നെ, അതായത് ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ 10,000 രൂപ 11,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി എടുക്കാം. ഇപ്പോൾ ഞാനും ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഞങ്ങൾ ഇഷ്ടമുള്ളത് താമസിച്ചിട്ട് വണ്ടി എടുത്ത് ഓടാം. അത് കിട്ടുന്ന പൈസ നമുക്ക് എടുക്കാം. അതിൽ നിന്ന് റെൻറ്റ് അയച്ചു കൊടുക്കുക. അതുകൂടാതെ CNGയുടെ പൈസ പോയാലും റെൻറ്റ് ചെറിയ പൈസ വരുന്നുള്ളൂ. ഒരു 140 ട്രിപ്പ് തയ്ച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഓടുന്ന ഒരുപാട് പേരുണ്ട്. 140 ട്രിപ്പ് ഒരാഴ്ചയിൽ തയ്ച്ച് കഴിഞ്ഞാൽ, രണ്ടുപേരും കൂടി തയ്ച്ച് കഴിഞ്ഞാൽ 100 സംതിങ് എത്ര വാടക വരുന്നുള്ളൂ. അങ്ങനെ ഓടുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ആദ്യമായിട്ട് പോകുമ്പോൾ ഒരാൾക്കും ഇതറിയില്ല. എല്ലാവരും പോകുന്നത് ഈ പറയുന്ന പോലെ 500 600 700-നൊക്കെ വണ്ടി എടുത്ത് ഓടാനാണ് പോകുന്നത്.
അപ്പോൾ അങ്ങനെ പോകുന്നത് നഷ്ടം തന്നെയാണ്. കാരണം ഈ പണിയെടുക്കുന്ന പൈസ റെൻറ്റ് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. മാത്രമല്ല ഇനിയിപ്പോൾ കമ്പനി ഡയറക്റ്റ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ വണ്ടി എടുത്ത് നമ്മൾ ഓടുന്നതിനിടയ്ക്ക് എന്തെങ്കിലും തട്ട് മുട്ട് എന്തെങ്കിലും പറ്റി, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റി, രാത്രി ഓടുന്നതിനിടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി, ആരെയും നമുക്കവിടെ വിളിക്കാൻ വേറെ ആരുമില്ല. അതായത് നമ്മൾ വേറൊരു ടീമായിട്ടല്ല നിൽക്കുന്നതെങ്കിൽ നമുക്ക് വേറെ ആരെയും വിളിക്കാനില്ല. നമ്മ ആകെ ഒരു കാറിൽ രണ്ടുപേരും കൂടി ഓടുന്നത്, ഒരാൾ റൂമിലും ഒരാൾ ഓട്ടത്തിലായിരിക്കും ഫുൾ ടൈം. അങ്ങനെയാണല്ലോ 12 12 മണിക്കൂർ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ സീൻ വരുമ്പോൾ പ്രശ്നമാണ്. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, കാരണം അവിടെ പോലീസുകാരായാലും എല്ലാം എന്താ പറയുക, ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുക എന്നുള്ളൊരു സംഭവമൊന്നും ഇല്ല അവിടെ. അപ്പോൾ അതുകൊണ്ട് മാത്രം പറയാണ്, ആ ഒരു പണിക്ക് വേണ്ടിയിട്ട്, ഈ ഊബർ ഓടാൻ വേണ്ടിയിട്ട് ആരും ഉള്ള പണി കളഞ്ഞിട്ട് പോകാതിരിക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഏണിങ്സ് അവിടെ ഉണ്ടാക്കാൻ പറ്റൂല. കിട്ടുന്ന പൈസ നാട്ടിലേക്ക് എത്തൂല. അതായത് നമ്മൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മാസം ആകുമ്പോഴേക്കും ഒരു തുക ഒക്കെ സെറ്റാക്കാന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. ആ ഒരു തുക അല്ലെങ്കിൽ ഒരു എമൗണ്ട് ആയിട്ട് നമുക്ക് കിട്ടൂല. അത് എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാണ്. പിന്നെ അങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ട്, സ്ഥിരം ഓടിയിട്ട് അത്രയും കഷ്ടപ്പെട്ട് ഓടിയിട്ട് ശരീരം നോക്കാതെ ഓടുന്നവർ. ശരീരം നോക്കൽ മാത്രമല്ല, എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയില്ല, അതുകൊണ്ടാണ് ശരീരം നോക്കൽ മാത്രമല്ല ഇതിൽ വരുന്നത്. പിന്നെ എന്താ പറയുക, അവിടുത്തെ ആളുകളുണ്ടല്ലോ ലോക്കൽസ്, അതായത് ലോക്കൽസിൻ്റെ, അത് അവരുടെ പെരുമാറ്റവും കാര്യങ്ങളും അതും സഹിച്ചിട്ട് നമ്മൾ പോകേണ്ടി വരും. അത് നമുക്ക് എനിക്കറിയില്ല എല്ലാവർക്കും എങ്ങനെയാണെന്നുള്ളത്, പക്ഷേ അത് നമുക്ക് കുറച്ച് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഈ ഓട്ടോക്കാരായാലും അവിടുത്തെ പല ലോക്കൽസും, അതായത് നമ്മ അവരുടെ ഭാഗത്തായിരിക്കും തെറ്റ്, എങ്കിൽ കൂടെ അവർ ഈ പറയുന്ന ഊബർ ഓടിക്കുന്നവരെ അല്ലെങ്കിൽ റാപ്പിഡ് ഓടിക്കുന്നവരെ അങ്ങനെയുള്ളവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ കുറച്ച് ദേഷ്യത്തോടെ പെരുമാറുള്ളൂ. അങ്ങനത്തെ കുറച്ച് ടാസ്കുകളൊക്കെ ഉണ്ട്. അവരൊരു മനുഷ്യന്മാരോട് പെരുമാറേണ്ട രീതി നമുക്ക് കേരളത്തിൽ നമ്മൾ മലയാളീസ് പെരുമാറുന്ന പോലെയല്ല എന്ന് വെച്ചിട്ട് എല്ലായിടത്തും ഒരുപോലെയാണെന്നല്ല. ഇപ്പോൾ ഞാൻ പുറം ലോകം കാണാത്ത ആളല്ല, പുറത്ത് പലയിടത്തും പോയിട്ടുണ്ട് എങ്കിലും പറയാണ്. പക്ഷേ ഞാൻ കണ്ടതിൽ ഏറ്റവും മോശം ആളുകളുള്ളത് ഈ പറയുന്ന ബാംഗ്ലൂർ ഓട്ടോക്കാരൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് പോയിട്ട് ഓടിയിട്ട് പൈസ ഉണ്ടാക്കൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഓടാനുള്ള തീരുമാനത്തിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ മിനിമം ഒരു 5-10 വട്ടമെങ്കിലൊക്കെ ആലോചിച്ചിട്ട് മാത്രം ഓടിയാൽ മതി. ഈ പറയുന്ന ഊബറിലേക്ക് പോയാൽ മതി. ഇനി ഇൻ കേസ് പോകുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് അന്വേഷിച്ചിട്ട് ഡയറക്റ്റ് വണ്ടി എടുത്തിട്ട് ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് വണ്ടി എടുത്തിട്ട് മാത്രം ഓടാൻ പോവുക. വേറെ ഒരുപാട് ഫ്ലീറ്റുകളുണ്ട്, അതിലൊരു 50% നല്ലതാണ്. ഇപ്പം ഞാൻ പോയ സ്ഥലത്ത് വലിയ കുഴപ്പമില്ല, നല്ല ടീമായിരുന്നു, നല്ല പിള്ളേരാണ്. അതുപോലത്തെ ഒരുപാട് സ്ഥലമുണ്ട്. പക്ഷേ ബാക്കി 50% ചതിയുടെ അങ്ങേറ്റാണ്. മലയാളികളെ കേസാണ് പറയുന്നത്, പിന്നെ നോർത്ത് ഇന്ത്യക്കാരോ മറ്റൊന്നല്ല, മലയാളീസാണ് പറയുന്നത്. ചതിയുടെ അങ്ങേറ്റാണ്. അവിടെ ചെല്ലുമ്പോൾ ഡെപ്പോസിറ്റ് മേടിക്കും. അത് ഡെയിലി ആയിട്ട് മേടിക്കുന്നവരുണ്ട്, ആഴ്ചയിൽ വാങ്ങുന്നവരുണ്ട്, മാസത്തിൽ വാങ്ങുന്നവരുണ്ട്. ഈ ഡെപ്പോസിറ്റ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടൂല. അതായത് അവിടെ എത്തി 3 മാസം കഴിഞ്ഞാലേ കിട്ടുള്ളൂ. ഡയറക്റ്റ് കമ്പനി നിർത്താലും അങ്ങനെ തന്നെയാണ്. ആ പൈസ ലക്ഷ്യം വെച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. പിന്നെ വണ്ടി ഓടിക്കഴിഞ്ഞാൽ 12, നിസ്സാരമായിട്ട് പറയാം, 10 ട്രിപ്പ് എടുത്താൽ മതി എന്ന് പറയും. പക്ഷേ 10 ട്രിപ്പ് എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട് ഒരു ദിവസം. അതായത് 12 മണിക്കൂറിൽ 10 ട്രിപ്പ് അവർക്ക് എടുത്ത് കൊടുക്കണം. അത് എടുത്ത് കൊടുത്തില്ലെങ്കിൽ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും. പിന്നെ ഈ 10 ട്രിപ്പ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓടുന്നതിന് CNG വേറെ അടിക്കേണ്ടി വരും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. CNG അടിക്കുമ്പോൾ തന്നെ എന്താ പറയുക, പ്രഷർ നോക്കി അടിക്കണം. പിന്നെ അത് ഫുൾ അടിച്ചെങ്കിലേ നമുക്ക് ലാഭമുള്ളൂ. അങ്ങനത്തെ കുറച്ച് ഇത് ഇതിൻ്റെ പിന്നിൽ വേറെയും വരുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടൊന്നും കടക്കണമെന്നില്ല. അങ്ങ് ബേസിക് ജസ്റ്റ് മനസ്സിലാക്കുക. അവിടെ ഒരുവിധം പരസ്യം ഇടുന്ന ആളുകളും പരസ്യം ഇടുന്നത് അവർക്ക് ആളാവശ്യമുണ്ട്, അവരെ കീഴിൽ ഓടിക്കാൻ വേണ്ടിയിട്ടാണ്, അവരെടുത്തിട്ടുള്ള വണ്ടിക്ക് ട്രിപ്പ് കിട്ടാനാണ്. അപ്പോൾ ആ പൈസ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിന്നാണ് പോവുക. ഇവിടെ നിന്ന് ഓടാൻ പോകുന്നവർക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇനി എന്തെങ്കിലും ലാഭം ഉണ്ടാവണമെങ്കിൽ, മെച്ചം കിട്ടണമെങ്കിൽ ഡയറക്റ്റ് കമ്പനിയിൽ പോയിട്ട് വണ്ടി എടുത്ത് ഓടാൻ നോക്കുക. അതല്ലാതെ ഒരു ഫ്ലീറ്റിൻ്റെ, അതായത് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, വിശ്വാസം ഇല്ലാതെ ആദ്യമായിട്ട് പോവുകയാണെങ്കിൽ ഒരു ഫ്ലീറ്റിൻ്റെയും ഒരു പിള്ളേരുടെ കീഴിലും ഒരാളുടെ കീഴിലും പോയിട്ട് ഓടി വെറുതെ കയ്യിലെ കാശ് കളയരുത്. അതായത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഓൾറെഡി കയ്യിൽ പൈസ വെച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ, ഡെപ്പോസിറ്റ് കൊടുക്കാൻ. അത് കഴിഞ്ഞാൽ അവിടെ നിന്ന് കടമായിട്ട് വേണം തിരിച്ചു വരേണ്ടി വരിക. അതായത് അങ്ങനത്തെ ഒരു അവസ്ഥ വരാണ്ടിരിക്കാൻ വേണ്ടി പറയുകയാണ്, പോകുന്നുണ്ടെങ്കിൽ കറക്റ്റ് അറിഞ്ഞിട്ട് പോവുക. പിന്നെ ഈ ഊബർ അല്ലാതെ വരുന്ന കുറേ കമ്പനികളുണ്ട്. ഊബറിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി റെഫറൽ ബോണസിനെ കുറിച്ച് എനിക്കറിയില്ല. അതായത് ഒരാൾ, ഇപ്പം ഞാനൊരാളെ ജോയിൻ ചെയ്യിച്ച് കഴിഞ്ഞാൽ കമ്മീഷൻ കിട്ടുന്നൊരു സംഭവമുണ്ട്. എയർപോർട്ട് ടാക്സിയിലൊക്കെ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആ പൈസക്ക് വേണ്ടിയിട്ടും ആൾക്കാർ ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് ആളുകളെ കയറ്റുന്നുണ്ട്. ഇത് രണ്ടായാലും പോയിട്ട് ചെന്ന് തല വെച്ച് കൊടുക്കാതിരിക്കുക. പോകണ്ടെന്നല്ല, ജോലിയാണ് എവിടെയാലും. ഇപ്പോൾ നാട്ടിൽ ജോലിയില്ല, കേരളത്തിലെ അവസ്ഥ പറഞ്ഞാൽ ജോലിയില്ല. കേരളം അവസ്ഥയിൽ കിടക്കുക തന്നെയാണ് ഇപ്പോൾ. അത് ജോലിയുടെ ആയിട്ട് വെറുതെ ബന്ധപ്പെട്ടൊന്ന് അന്വേഷിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ മനസ്സിലാവും കേരളത്തിൽ ജോലി എന്ന് പറഞ്ഞ സംഭവമില്ല. കേരളത്തിൽ ഇപ്പോൾ കാശുള്ളത് ആകെ രാഷ്ട്രീയക്കാരുടെ കയ്യിലും പിന്നെ അങ്ങനെയുള്ള ആളുകളുടെ കയ്യിലും മാത്രമേ പൈസ ഉള്ളൂ. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കേരളം. അപ്പോൾ എല്ലാവരും കിട്ടിയ ജോലിക്ക് കിട്ടിയ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കിട്ടിയ ജോലിക്ക് പോകുമ്പോൾ അവിടെ പോയിട്ട് കടാവേണ്ട ഒരു അവസ്ഥ വരണ്ട. അതുകൊണ്ട് പറയുകയാണെങ്കിൽ ഈ ബാംഗ്ലൂർ ഊബർ ഓടാൻ അല്ലെങ്കിൽ ടാക്സി ജോലി ചെയ്യാൻ പോകുമ്പോൾ ഓൾറെഡി അവിടെ ജോലി ചെയ്യുന്നവരെ കോണ്ടാക്ട് ചെയ്തിട്ട് കുഴപ്പമില്ല എന്ന് ഉറപ്പ് വരുത്തി ഓക്കെ ആണെങ്കിൽ മാത്രം പോവുക. അതല്ലെങ്കിൽ അവിടെ പോയിട്ട് ജസ്റ്റ് ട്രെയിൻ കയറി ബാംഗ്ലൂർ പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ ഓടുന്ന ആളുകളെ നമുക്ക് പരിചയപ്പെടാൻ പറ്റും. ബസ് സ്റ്റാൻഡിലായാലും എല്ലായിടത്തും ഊബറും പിന്നെ സ്വിഫ്റ്റോ സ്വിഗ്ഗി സൊമാറ്റോ എല്ലാം ഓടുന്ന ആളുകളുണ്ട്. ആരെങ്കിലും കാണുക, നിങ്ങൾക്ക് ഏത് ഓടാനാണ് പോകുന്നത് വെച്ചാൽ അവരെ കാണുക, നേരിട്ട് സംസാരിക്കുക, എന്നിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മാത്രം ജോയിൻ ചെയ്യാൻ നോക്കുക. പിന്നെ എൻ്റെ കമൻറ്റ് ബോക്സിൽ പല പല ഡൗട്ടുകൾ വരുന്നുണ്ട്. ഞാൻ ടൈം കിട്ടുന്നതനുസരിച്ചിട്ട് എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നത്, പക്ഷേ എൻ്റെ ഒരാളുടെ എക്സ്പീരിയൻസാണ്, എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പുറത്ത് അന്വേഷിക്കാൻ. ഞാൻ ഒരാൾ ഓടിയിട്ട് എനിക്ക് എന്താണോ ഞാൻ നേരിട്ട് കണ്ടിട്ട് എനിക്ക് ഉള്ള എക്സ്പീരിയൻസ് എന്താണോ അത് മാത്രമാണ് ഇപ്പോൾ ഡൗട്ട് കമൻറ്റ് വരുമ്പോൾ ഞാൻ റിപ്ലൈ കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഇട്ടിട്ടുള്ള കമൻറ്റിന് ഞാൻ പറയുന്നത് എത്ര കിട്ടുന്നുള്ളതല്ല, ആ പൈസ നോക്കിയിട്ട് പോവാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് ലാഭം കേട്ടോ.